ഞങ്ങൾ miracle ഗാർഡന്റെ മുന്നിലേക്കെത്തി. DMG എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ദുബായ് miracle garden. നേരത്തെ കണ്ട മരുഭൂമിയെ ഇങ്ങനെ ഹരിതാഭമായ പ്രദേശമാക്കി മാറ്റിയത് തന്നെയാണ് ഏറ്റവും വലിയ വിസ്മയം. പച്ചപ്പിന്റെ ഒരു ഉദ്യാനം. ഇതൊരു മരുഭൂമിയിലാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് ഓർക്കണം. അല്ലാതെ ട്രോപ്പിക്കൽ കാലാവസ്ഥയുള്ള കേരളത്തിലോ ഇന്തോനേഷ്യയിലോ മലേഷ്യയിലോ അല്ല. ഗേറ്റിൽ നിന്ന് കുറച്ചകലെ കൊണ്ടുപോയി ഡോക്ടർ ഷാഫി കാർ പാർക്ക് ചെയ്തു. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തു വേണം മിറക്കിൾ ഗാർഡനിൽ പ്രവേശിക്കാൻ. ഓൺലൈനിൽ എടുക്കുമ്പോൾ ഏതാണ്ട് 2100 രൂപയ്ക്ക് തുല്യമാണ് ഇവിടെ ഒരാൾക്കുള്ള ടിക്കറ്റ് നിരക്ക്. ഞങ്ങൾ കവാടം കടന്ന് അങ്ങോട്ട് നടന്നു. കൂറ്റൻ പൂക്കൂടകൾ കൊണ്ട് അലങ്കരിച്ച ഒരു കവാടം. പൂക്കളുടെ ഒരു ആഘോഷ കേന്ദ്രമാണ് DMG അഥവാ ദുബായ് miracle garden. സസ്യങ്ങളും പൂക്കളും കൊണ്ട് മരുഭൂമിയിൽ സൃഷ്ടിച്ച ഒരു മഹാത്ഭുതം. കവാടത്തിലെ തണുപ്പനുഭവിച്ചും വർണ്ണാഭ ആസ്വദിച്ചും കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് രണ്ട് കുതിരകളാണ്. ദുബായ് ഭരണാധികാരികളുടെ വീക്ക്നെസ് ആണല്ലോ കുതിരകൾ. സസ്യങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണ് ഇതെന്ന കാര്യം ഒരു വേള വിസ്മരിച്ചു പോകും. ഇനി ഇവിടെ കാണാൻ പോകുന്നതെല്ലാം ഈ വിധം സസ്യങ്ങൾ കൊണ്ടൊരുക്കിയെടുത്തവ തന്നെയാണ്. പാതയുടെ ഇരുവശത്തും വിരിഞ്ഞു നിൽക്കുന്ന അനേകമനേകം പൂക്കൾ. അതിമനോഹരമാണ് കാഴ്ചകൾ. എല്ലാം കൃത്യമായി നട്ടുനനച്ചു നിർത്തിയിരിക്കുന്നു. ഒരാളും ഇതിൽ നിന്നൊന്നും പൂക്കൾ ഇറുക്കുന്നില്ല എന്നതാണ് ഒരു പ്രത്യേകത. ധാരാളം മലയാളികൾ ഇവിടെ സന്ദർശകരാകുന്നുണ്ട് എന്ന കാര്യം ഓർക്കണം. അവരെല്ലാം ഇത് കണ്ട് ആസ്വദിക്കുകയല്ലാതെ ഒരു ഉപദ്രവവും ഉണ്ടാക്കുന്നില്ല. ഇവിടെ കാണുന്ന പൂക്കളുടെ ധാരാളിത്തം ആരെയും അമ്പരപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്യും. വെറുതെ പൂച്ചെടികൾ നട്ടുവച്ചിരിക്കുകയല്ല. പൂച്ചെടികൾ കൊണ്ട് അത്ഭുതകരമായ അലങ്കാരങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. പുഷ്പങ്ങൾ കൊണ്ടുള്ള അത്ഭുത സൃഷ്ടികൾ തന്നെയാണ് അവയോരോന്നും. അങ്ങകലെ ഒരു കാസിൽ പണിതു വച്ചിരിക്കുന്നത് കാണാം. സിൻഡ്രല്ല കാസിൽ പോലെ വലിയൊരു നിർമ്മിതി. അതിനെയാകെ പൂക്കൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ്. ദശലക്ഷക്കണക്കിന് ചെടികൾ, കോടിക്കണക്കിന് പൂക്കൾ. വഴിയോരത്ത് പൂച്ചെടികൾക്കിടയിൽ പപ്പായയുടെ ചെടികൾ വളരുന്നതും കാണാം. ഇങ്ങനെ കാണുമ്പോൾ ഇതൊക്കെ വളരെ ലളിതമെന്ന് തോന്നും. പക്ഷേ ഇവിടെ ഓരോ ചെടിയും കൃത്യമായി പരിപാലിക്കപ്പെടുന്നവയാണ്. എല്ലാ ചെടിയുടെയും ചുവട്ടിലേക്ക് വെള്ളവും വളവും എത്തുന്നു. ഓരോ ചെടിയുടെയും തണ്ടും തുമ്പും അനാവശ്യമായ ഭാഗങ്ങളിലേക്ക് വളരാതിരിക്കാൻ പരിപാലകർ ശ്രദ്ധിക്കുന്നുണ്ട്. അവയോരോന്നും കൃത്യമായി എല്ലാ ദിവസവും വെട്ടിയൊരുക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ആ ജോലി ചെയ്യുന്നവരെയൊന്നും സന്ദർശകർക്ക് കാണാനാവില്ല. സന്ദർശകർ ഒഴിയുന്ന നേരത്തും രാത്രിയിലുമാണ് അവർ ജോലി ചെയ്യുക.
വഴിയരികിൽ ഫാൽക്കനുമായി ഇങ്ങനെ ചിലർ നിൽക്കുന്നുണ്ട്. സന്ദർശകർക്ക് ഫാൽക്കനെ കയ്യിലെടുത്തു നിന്ന് ഫോട്ടോ എടുക്കാം. ഒട്ടകക്കമ്പവും കുതിരക്കമ്പവും പോലെ അറബികളുടെ ഫാൽക്കൺ കമ്പവും ഏറെ പ്രശസ്തമാണല്ലോ. ഇവിടെ പൂക്കളോട് കൂടിയ ഒരു സൈക്കിളുണ്ട്. ഇത്തരത്തിൽ വളരെ ആർട്ടിസ്റ്റിക്കായിട്ടാണ് ഓരോ ഇടവും ഒരുക്കി വെച്ചിരിക്കുന്നത്. ബൊട്ടാണിസ്റ്റുകളും കലാകാരന്മാരും ലാൻഡ്സ്കേപ്പ് ആർട്ടിസ്റ്റുകളും ഡിസൈനർമാരുമെല്ലാം ചേർന്ന് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. ഇടയ്ക്ക് ചില കുന്നുകൾ, അതിന്റെ മേലെ കോട്ട പോലെ പൂക്കൾ കൊണ്ടൊരുക്കിയ സംവിധാനങ്ങൾ. താഴെ ഇക്കാണുന്നത് റെസ്റ്റോറന്റുകളാണ്. ഓരോ വള്ളിക്കുടിലുകളിലാണ് ഇരിപ്പിടങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്. അതിലോരോന്നിലും ആളുകൾക്കിരുന്ന് ഭക്ഷണം കഴിക്കാം. മുകളിലുമുണ്ട്. എല്ലാം തീമാറ്റിക്കാണ്. വ്യത്യസ്തമായ ആശയങ്ങൾ ഇവിടെ സമന്വയിക്കുന്നു. പൂക്കളങ്ങനെ കുലകുത്തി നിൽക്കുന്നു. പ്രത്യേക സ്ട്രക്ചറിലാണ് ആ ഫ്ലവർ ഇൻസ്റ്റലേഷനുകൾ ഒരുക്കിയിരിക്കുന്നത്. കോൺക്രീറ്റ് കൊണ്ടോ സ്റ്റീൽ കൊണ്ടോ ഉള്ള സ്ട്രക്ചറിന്മേൽ പൂച്ചെടികൾ വളർത്തിയിരിക്കുന്നു. എന്റർടൈൻമെന്റ് കോംപ്ലക്സായ ദുബായ് ലാൻഡും ദുബായ് പ്രോപ്പർട്ടീസ് ഗ്രൂപ്പും ചേർന്നാണ് ദുബായ് miracle garden സൃഷ്ടിച്ചെടുത്തത്. ജോർദാനിയൻ ബിസിനസ്മാൻ അബ്ദുൾ നാസർ റഹാലിന്റെ നേതൃത്വത്തിൽ അക്കാർ ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് അഗ്രികൾച്ചർ കമ്പനി ഇത് ഡിസൈൻ ചെയ്ത് ഒരുക്കിയെടുക്കുകയായിരുന്നു. 2011-ൽ ഈ പ്രോജക്റ്റിനു വേണ്ടി 11 മില്യൺ US ഡോളറാണ് ചെലവഴിച്ചത്. രണ്ടു ഘട്ടങ്ങളിലായിട്ടായിരുന്നു ദുബായ് miracle ഗാർഡന്റെ പൂർത്തീകരണം. 2013 ഫെബ്രുവരിയിൽ ആദ്യഘട്ടം പൂർത്തിയായി. അതേ വർഷം ഒക്ടോബറിൽ തന്നെ രണ്ടാം ഘട്ടവും പൂർത്തിയായപ്പോൾ ഇവിടം ലോകത്തെ ഏറ്റവും വലിയ പൂന്തോട്ടമായി മാറുകയായിരുന്നു. 25 കോടി ചെടികൾ ഈ ഗാർഡനിലുണ്ടെന്നാണ് ഏകദേശ കണക്ക്. ഇത്രയും വിപുലമായ ഉദ്യാനം നനയ്ക്കുന്ന ഒരാളെയും ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് കാണാനാവില്ല. രാത്രിയിൽ സന്ദർശകരെല്ലാം മടങ്ങിയ ശേഷമാണ് ഇത് നനയ്ക്കുക. 7.5 ലക്ഷത്തിലധികം ലിറ്റർ വെള്ളം ദുബായ് miracle garden നനയ്ക്കുന്നതിനായി ഓരോ ദിവസവും ആവശ്യമാണ്. ദുബായ് നഗരം പുറത്തുവിടുന്ന മലിനജലം ശുദ്ധീകരിച്ചാണ് ഈ ഗാർഡനിലെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. ഒരു പൂപ്പന്തലിലൂടെ ഞങ്ങൾ ഒരു കുന്നിന്റെ മുകളിലേക്ക് കയറിയെത്തി. ഇവിടെ കുറെ മണ്ഡപങ്ങൾ പണിതുവച്ചിട്ടുണ്ട്. ഉദ്യാനത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ഒരു ഭാഗമാണ്. വെളുത്ത ചായം പൂശിയ മനോഹരമായ കാസ്റ്റ് അയൺ മണ്ഡപങ്ങൾ. കുന്നിന്റെ ഒരു ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ ഒരു കാഴ്ചയുണ്ട്. ഈ ഗാർഡനിലെ ഏറ്റവും പ്രശസ്തമായ പുഷ്പശില്പങ്ങളിലൊന്ന് അതാണ്. എമിറേറ്റ്സിന്റെ ഒരു വിമാനം. വാർത്തകളിൽ ഇടം പിടിച്ച നിർമ്മിതിയാണിത്. ലോകത്തെ ഏറ്റവും വലിയ ഫ്ലവർ സ്ട്രക്ചർ. എമിറേറ്റ്സിന്റെ ഒരു എയർബസ് A380 വിമാനം അതിന്റെ പൂർണ്ണ വലിപ്പത്തിൽ തന്നെ ഒരുക്കി വെച്ചിരിക്കുന്നു. ഏറ്റവും വലിയ ഫ്ലവർ സ്ട്രക്ചർ എന്ന നിലയിൽ ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ സ്ഥാനം നേടിയിട്ടുണ്ട് ആ പുഷ്പവിമാനം.
വമ്പൻ പൂക്കൊലകൾ. കോൺക്രീറ്റും സ്റ്റീലും ചേർന്നുള്ള സ്ട്രക്ചറിൽ പല വർണ്ണങ്ങളിലുള്ള പൂക്കൾ വിടരുന്ന ചെടികൾ വളർത്തിയിരിക്കുന്നതാണിത്. അതാണ് ഇവിടുത്തെ ടെക്നോളജി. അല്ലാതെ ചെടികൾ സ്വാഭാവികതയോടെ ഓരോയിടത്ത് വളരുന്നതല്ല. കൃത്യമായ കളർ കോമ്പിനേഷനിലാണ് ഓരോ ഇടവും ഒരുക്കിയിരിക്കുന്നത്. വീണ്ടും നടന്ന് ഗാർഡന്റെ അടുത്ത ലെവലിലേക്കു കയറി. കൃത്യമായി നനയ്ക്കുന്നതുകൊണ്ട് തഴച്ചു വളരുകയാണ് ചെടികൾ. ഈന്തപ്പനയും മുൾച്ചെടികളും മാത്രം വളർന്നിരുന്ന ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലാണ് ഇതെല്ലാം ഒരുക്കിയിരിക്കുന്നതെന്ന കാര്യം ഒരു വേള വിസ്മരിച്ചു പോകും. സീസൺ അനുസരിച്ച് 50 മുതൽ 200 തൊഴിലാളികൾ വരെ miracle ഗാർഡനിൽ ജോലി ചെയ്യുന്നുണ്ട്. വേനൽക്കാലത്ത് ഇവിടെ സന്ദർശകർക്ക് പ്രവേശനമുണ്ടാവാറില്ല. സെപ്റ്റംബർ മുതൽ ഏപ്രിൽ വരെയാണ് ഗാർഡൻ പൊതുജനത്തിന് തുറന്നുകൊടുക്കുക. വേനൽക്കാലത്ത് പരമാവധി ചെടികൾ സംരക്ഷിച്ചു നിർത്തുന്ന ജോലികളിലാവും ജീവനക്കാർ. ഓരോ സീസണിലും 15 ലക്ഷത്തിലേറെ ആളുകളാണ് ഈ ഉദ്യാനത്തിന്റെ സൗന്ദര്യവും വിസ്മയങ്ങളും നേരിൽ കാണാനെത്തുന്നത്. ഇന്ത്യൻ കറൻസിയിൽ കണക്കാക്കിയാൽ 300 കോടി രൂപയ്ക്ക് മുകളിലാണ് ഓരോ സീസണിലും ഈ miracle ഗാർഡന്റെ വരുമാനം. നമ്മൾ ഇന്ത്യയിൽ പല ഉദ്യാനങ്ങൾ കണ്ടിട്ടുണ്ട്. ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ മുതൽ കാശ്മീരിലെ മുഗൾ ഗാർഡൻ വരെ. പക്ഷേ അതൊന്നുമായും ഒരു വിധത്തിലുമുള്ള താരതമ്യമില്ലാത്ത വിധമാണ് ഈ ഗാർഡൻ സൃഷ്ടിച്ചിരിക്കുന്നത്. പൂർണ്ണതയെക്കുറിച്ചുള്ള മുൻകാഴ്ചയാണ് അതിന്റെ ഒരു പ്രത്യേകത. ഞാൻ നടന്ന് വിമാനത്തിന്റെ ചുവട്ടിലേക്കെത്തി. ആദ്യം ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി അതിനെ പൂക്കൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ്. എല്ലാ ദിവസവും ധാരാളമായി പുഷ്പിക്കുന്ന ചെടികളാണത്. 7 ഇനം പൂച്ചെടികളുണ്ട് ഈ വിമാനത്തിൽ. ഉദ്യാനത്തിൽ ആളുകൾക്ക് നടക്കാനുള്ള വഴിയൊഴികെ മറ്റെല്ലായിടവും പൂക്കൾ കൊണ്ട് നിറച്ചിരിക്കുന്നു. അതാണ് ഈ ഗാർഡന്റെ പ്രത്യേകത. പല വർണ്ണത്തിലുള്ള പൂക്കളും അവ കൊണ്ടുള്ള ഇൻസ്റ്റലേഷനും ഇല്ലാത്ത ഒരിടവും കാണാനാവില്ല. കുട്ടികളെ ആകർഷിക്കുന്ന ചില പ്രത്യേക സെക്ഷനുകളുണ്ട്. വലിയ പാവകളും കുട്ടികൾക്കിഷ്ടപ്പെടുന്ന പുഷ്പരൂപങ്ങളുമുണ്ടിവിടെ. കുട്ടികൾക്ക് ഓടിക്കളിക്കാവുന്ന ഒരു പ്രത്യേക പാർക്ക് പോലെയാണ് ഇവിടം ഒരുക്കിയിരിക്കുന്നത്. എല്ലാത്തരം പൂക്കളും കാണാം ദുബായ് miracle ഗാർഡനിൽ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാണുന്ന പൂക്കൾ, പലയിനം റോസുകൾ, സൂര്യകാന്തി, ചെണ്ടുമല്ലി, ടുലിപ്പ് എന്നിങ്ങനെ 120 ഇനം പൂക്കളും അവയുടെ വകഭേദങ്ങളും ഇവിടെ കാണാം. ഇന്നൊരു ഞായറാഴ്ചയാണ്. രാവിലെ ഞങ്ങളാണ് ആദ്യം എത്തിയതെന്ന് കരുതിയിരുന്നു. എന്നാൽ ഇവിടെ നിറയെ ആളുകളുണ്ട്. സന്ദർശകർ എത്തിക്കൊണ്ടേയിരിക്കുന്നു. ദുബായിലെത്തുന്ന ടൂറിസ്റ്റുകളുടെ വലിയൊരു ആകർഷണം തന്നെയാണ് miracle garden. ഇത്രയും പൂക്കൾ ഒന്നിച്ചു കാണുക എന്നത് ചെറിയ കാര്യമല്ലല്ലോ. miracle ഗാർഡന്റെ വിസ്മയങ്ങളിലൂടെ ഞാൻ സഞ്ചാരം തുടർന്നു.